Hi hello, welcome to Competitive Cracker. എൻ്റെ പേര് അനുശ്രീ. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ A S M പരീക്ഷയ്ക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ A S M എക്സാമിന്റെ ഡേറ്റ് വന്നിട്ടുണ്ടല്ലേ. ഓഗസ്റ്റ് മാസം രണ്ട് ഒൻപത് തീയതികളായിട്ടാണ് എക്സാം, രണ്ട് ഘട്ടങ്ങളായിട്ടായിരിക്കും എക്സാം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി ഡേയ്സ് ആണുള്ളത്. അപ്പോൾ ഈ ഒരു ഫോർട്ടി ഡേയ്സിനെ നമുക്ക് എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്, ഫലപ്രദമായിട്ട് യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഫോർട്ടി ഡേയ്സ് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എ എസ് എമ്മിന്റെ ലിസ്റ്റിൽ ഇടം പിടിക്കാനാവും. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ ഒരു ഫോർട്ടി ഡേയ്സിനെ കൃത്യമായിട്ടുള്ള ഒരു രീതിയിലോട്ട് മാറ്റാം? കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് സ്റ്റഡി പ്ലാന്റെ ഒരു ഇമ്പോർട്ടൻസിനെ പറ്റി പറഞ്ഞിരുന്നു. നമുക്ക് കൃത്യമായിട്ടൊരു study plan ആവശ്യമാണല്ലേ. അപ്പൊ ഇനിയുള്ള നാൽപ്പത് ദിവസങ്ങളെ നമുക്ക് മുപ്പത് ദിവസങ്ങളായിട്ട് കട്ട് ചെയ്യാം. ആ മുപ്പത് ദിവസങ്ങൾ നിങ്ങൾ പഠിക്കുക, ബാക്കി ടെൻ ഡേയ്സ് നിങ്ങൾ റിവിഷനായിട്ട് യൂസ് ചെയ്യുക. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഇതിനെ ഒരു സ്റ്റഡി പ്ലാനായിട്ട് കൺവേർട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ ഒരു ഒരു സാമ്പിൾ സ്റ്റഡി പ്ലാനുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആ study plan ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പം ഈ ഒരു സ്റ്റഡി പ്ലാന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിൽ എസ് സി ആർ ടി ചാപ്റ്ററുകളും അതുപോലെ തന്നെ പി വൈ ക്യു ക്വസ്റ്റ്യൻസും ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്റ്റഡി പ്ലാനിൽ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് മുപ്പത് മാർക്ക് വെയിറ്റേജ് ഉണ്ട്. ആ ടോപ്പിക്കുകളും കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്ലാനാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഹോട്ട് ടോപ്പിക്സ് ആണ് മെയിൻലി ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഡേ വൺ ഡേ വണ്ണിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് നോക്കിക്കേ. ഡേ വണ്ണിൽ നമ്മൾ ആദ്യം തുടങ്ങുന്നത് എക്കണോമിക്സ് ആണ്. ഇക്കണോമിക്സിലെ പഞ്ചവത്സര പദ്ധതികൾ, നീതി ആയോഗ് ആൻഡ് പ്ലാനിംഗ് കമ്മീഷനാണ് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത്. അതിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് അറിയാലോ. പ്ലാനിംഗ് കമ്മീഷൻ അല്ലെങ്കിൽ പഞ്ചവത്സര പദ്ധതികൾ എന്ന ഭാഗത്ത് നിന്ന് എല്ലാ പ്രാവശ്യവും പി എസ് സി റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യം ചോദിക്കാറുണ്ടല്ലേ. ഏത് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാലും നമുക്ക് from tenth level to degree level ഏത് എക്സാം എടുത്ത് നോക്കിയാലും നമുക്ക് അവിടുന്ന് ഒരു ക്വസ്റ്റ്യൻ കാണാൻ കഴിയുന്നതാണ്. സോ നമ്മൾ ഷുവറായിട്ടും ആദ്യം പഠിക്കേണ്ടത് ആ ടോപ്പിക് തന്നെയാണ്. അപ്പൊ പഞ്ചവത്സര പദ്ധതികളാണ് നമ്മൾ ആദ്യത്തെ ടോപ്പിക്കിൽ കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് സയൻസിൽ നമുക്ക് പന്ത്രണ്ട് മാർക്ക് വെയിറ്റേജ് ഉണ്ട്. അതിൽ തന്നെ ബയോളജീന്റെ ഭാഗത്ത് ആറ് മാർക്കാണ് വരുന്നത്. സോ നമ്മൾ നിത്യവും ഡെയിലി നമ്മുടെ സ്റ്റഡി പ്ലാനിൽ ഡെയിലി നമ്മൾ എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്, സയൻസിന്റെ പോർഷൻ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ ഡേ വണ്ണിൽ നമ്മൾ ബയോളജി എന്ന ടോപ്പിക് ആഡ് ചെയ്തേക്കുക. ബയോളജിയിൽ നമ്മൾ പഠിക്കുന്നത് സാംക്രമിക രോഗങ്ങളും രോഗകാരികളും എന്ന ടോപ്പിക്കാണ്. പിന്നെ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് നമ്മൾ ഡെയിലി പഠിക്കണം അല്ലേ. അപ്പൊ നമ്മൾ മാത്സിൽ നമ്മൾ സംഖ്യകളും അടിസ്ഥാന ക്രിയകളുമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇംഗ്ലീഷിൽ നമ്മൾ ആർട്ടിക്കിൾസ് എന്ന ഭാഗമായിരിക്കും പഠിക്കാൻ പോകുന്നത് ഡേ വണ്ണിൽ. ആർട്ടിക്കിൾസിന്റെ ഒക്കെ ഇമ്പോർട്ടൻസ് എല്ലാവർക്കും അറിയാലോ. പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന മലയാളത്തിലെ ഭാഗം പദശുദ്ധി. അപ്പൊ പദശുദ്ധി എന്ത് ചെയ്യുക, ഈ ഫസ്റ്റ് ഡേയിൽ നിങ്ങൾ പ്രധാനപ്പെട്ട പദശുദ്ധി നിങ്ങൾ ഒരു മിനിമം കുറച്ച് ഒരു അമ്പത് പദശുദ്ധിയെങ്കിലും നോക്കി പോവുക. ഓക്കെ, അടുത്തത് ഡേ ടു ആണ്. ഡേ ടുവിലേക്ക് വരുമ്പം നമ്മൾ പഠിക്കുന്നത് ഫ്രഞ്ച് വിപ്ലവമാണ്. വേൾഡ് history യുടെ ഭാഗത്തു നിന്ന് നമ്മൾ ആദ്യം നോക്കുന്നത് ഫ്രഞ്ച് വിപ്ലവമാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഇമ്പോർട്ടൻസ് എല്ലാവർക്കും അറിയായിരിക്കും അല്ലെ. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും വിപ്ലവങ്ങളുടെ ഭാഗത്തു നിന്നൊരു ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഈ പ്രധാനപ്പെട്ട വിപ്ലവങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വിപ്ലവം ഏതാണ്? ഫ്രഞ്ച് റവല്യൂഷൻ ആണ്. ഇവിടെ നമ്മുടെ ഫ്രഞ്ച് റവല്യൂഷനിലെ തത്വചിന്തകന്മാരെ പറ്റിയിട്ടൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് കണ്ടുവരുന്നുണ്ട്. സോ നിങ്ങൾ സെക്കൻഡ് ഡേയിൽ പഠിക്കേണ്ടത് ഫ്രഞ്ച് റവല്യൂഷൻ ആണ്. പിന്നെ നമ്മൾ ബയോളജിയിലേക്ക് തന്നെ വരികയാണ്. ബയോളജിയിൽ നമ്മൾ ആദ്യം പഠിച്ചത് ഫസ്റ്റ് ഡേയിൽ നമ്മൾ സാംക്രമിക രോഗികളും രോഗങ്ങളും രോഗകാരികളും പഠിച്ചു. സെക്കൻഡ് ഡേയിൽ നമ്മൾ പഠിക്കുന്നത് ജീവിതശൈലി രോഗങ്ങളാണ്. ഓക്കെ, മാത്സിൽ നമ്മൾ അഗെയിൻ സംഖ്യാ സിസ്റ്റം തന്നെയാണ് പഠിക്കുന്നത്. ഫസ്റ്റ് ഡേ ഒരു ദിവസം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റുന്നതല്ല അല്ലെ, സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന ടോപ്പിക്. അപ്പം നമ്മൾ സെക്കൻഡ് ഡേയിലും സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന ടോപ്പിക്കാണ് പഠിക്കുന്നത്. അപ്പം സെക്കൻഡ് ഡേയിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ മാക്സിമം ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട എല്ലാ ക്വസ്റ്റ്യൻസും വർക്കൗട്ട് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇംഗ്ലീഷിൽ നമ്മൾ അഗെയിൻ ആർട്ടിക്കിൾസ് ആണ് പഠിക്കുന്നത്. ഫസ്റ്റ് ഡേയിൽ നമ്മൾ ആർട്ടിക്കിൾസിന്റെ ടോപ്പിക് പഠിച്ചു കഴിയും. സെക്കൻഡ് ഡേയിലേക്ക് വരുമ്പോൾ നിങ്ങൾ ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. മലയാളത്തിൽ അഗെയിൻ നമ്മൾ പദശുദ്ധി തന്നെയാണ് വീണ്ടും പഠിക്കുന്നത്. ഓക്കെ, തേർഡ് ഡേ നോക്കിയാലോ. അപ്പൊ മൂന്നാമത്തെ ദിവസം നമ്മൾ ഭരണഘടന കോൺസ്റ്റിറ്റ്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കോൺസ്റ്റിറ്റ്യൂഷനിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മേഖലയാണ് ഏതെന്ന് പറയുന്നത് ഭരണഘടനാ നിർമ്മാണ സമിതിയും അതുപോലെ തന്നെ ആമുഖവും എന്ന് പറയുന്ന ഏരിയ അല്ലെ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ നിന്നൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു കണ്ടിട്ടുണ്ട്. സോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു ഭരണഘടനാ നിർമ്മാണ സമിതി, പിന്നെ നമ്മുടെ പ്രിയാമ്പിൾ. പിന്നെ നമ്മൾ ഫിസിക്സ് ആണ് പഠിക്കുന്നത്. ഡെയിലി നമ്മൾ സയൻസിന്റെ ഏതെങ്കിലും ഒരു പോർഷൻ പഠിച്ചു പോകണം, നിർബന്ധമാണ്. സോ നമ്മൾ ഡേ ത്രീയിൽ ഫിസിക്സിന്റെ ഭാഗത്തു നിന്നും പ്രവൃത്തി ഊർജം പവർ ഈ ഒരു പോർഷൻ ആയിരിക്കും പഠിക്കുന്നത്. അപ്പം ഈ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട എസ് സി ആർ ടി ചാപ്റ്ററുകളാണ് നിങ്ങൾ ഇവിടെ റെഫർ ചെയ്യേണ്ടത്. ഓക്കെ, ഇനി മാത്സിലേക്ക് വരുമ്പോൾ നമ്മളിവിടെ മെന്റൽ എബിലിറ്റി എന്ന ഭാഗത്തു നിന്നുള്ള ടോപ്പിക്കാണ് പഠിക്കുന്നത്. ഡയറക്ഷൻ, ഡയറക്ഷൻ ആയിരിക്കും ഇവിടെ നമ്മൾ മൂന്നാമത്തെ ദിവസം പഠിക്കാൻ പോകുന്നത്. ഇവിടെ തന്നെ നമ്മൾ പത്ത് വൊക്കാബുലറി, കാരണം തേർഡ് ഡേയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ടോപ്പിക്ക് പഠിക്കാനുണ്ടല്ലേ, അത്യാവശ്യം ഡെപ്ത് ലെവലിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ള ടോപ്പിക്കുകളുണ്ട്. സോ നിങ്ങൾക്ക് ഓവർ എക്സോസ്റ്റഡ് ആയി പോവാണ്ടിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഇംഗ്ലീഷിൽ പത്ത് വൊക്കാബുലറി പഠിക്കാവുന്നതാണ്. മലയാളത്തിൽ പദശുദ്ധി കഴിഞ്ഞു. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് വാക്യശുദ്ധി എന്ന ടോപ്പിക്കാണ്. ഓക്കെ, ഫോർത്ത് ഡേയിലേക്ക് വരുമ്പം നമ്മൾ വീണ്ടും നമ്മൾ ഫ്രഞ്ച് റവല്യൂഷൻ പഠിച്ചിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ ഫോർത്ത് ഡേയിലേക്ക് വരുമ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏതാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണല്ലേ, എല്ലാവർക്കും അറിയാലോ. അപ്പം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫിസിക്സിലെ ചലന നിയമങ്ങളും പഠിക്കുന്നതാണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്കറിയാം ചലന നിയമത്തിൽ ഇനേർഷ്യയുടെ ഭാഗത്തു നിന്നൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ വരാറുള്ളതാണ്. സോ നിങ്ങൾ മസ്റ്റായിട്ട് എന്ത് ചെയ്യുക, ഇതൊരു ഹോട്ട് ടോപ്പിക്സ് ആണ്. സോ ചലന നിയമങ്ങൾ പഠിക്കുക. ഇനി നമ്മൾ മാത്സിൽ മുന്നത്തെ ദിവസവും ഡയറക്ഷൻ ആണ് പഠിച്ചത്. അപ്പൊ ഡയറക്ഷനുമായി ബന്ധപ്പെട്ട എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും നിങ്ങൾ എന്ത് ചെയ്യുക, ഫോർത്ത് ഡേയിൽ റിവൈസ് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. ഇനി നമ്മൾ ഇംഗ്ലീഷിൽ ഫോർത്ത് ഡേയിൽ പഠിക്കാൻ പോകുന്നത് ക്വസ്റ്റ്യൻ ടാഗിന്റെ ബേസിക്സ് ആണ്. അപ്പൊ ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫോർത്ത് ഡേയിൽ പഠിക്കുക. മലയാളത്തിൽ വീണ്ടും വാക്യശുദ്ധി തന്നെയാണ് പഠിക്കേണ്ടത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ദിവസം എന്തൊക്കെ പഠിക്കണം എന്ന് നോക്കാം. അഞ്ചാമത്തെ ദിവസത്തിലേക്ക് വരുമ്പോൾ നമ്മൾ എക്കണോമിക്സിലോട്ട് തന്നെ വീണ്ടും തിരിച്ചു പോവുകയാണ്. എക്കണോമിക്സിലെ നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, പിന്നെ ഹരിത വിപ്ലവം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മേഖലയാണ്. ഹരിത വിപ്ലവത്തിൽ നിന്നൊക്കെ ഇപ്പൊ റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ ചോദിച്ചു കാണുന്നുണ്ടല്ലേ. അപ്പൊ എം എസ് സ്വാമിനാഥനുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് കാണാവുന്നതാണ്. സോ നിങ്ങൾ ഇക്കണോമിക്സിലെ നവസാമ്പത്തിക പരിഷ്കാരങ്ങളും ഹരിത വിപ്ലവവും അഞ്ചാമത്തെ ദിവസം പഠിക്കുക. ബയോളജിയിൽ നിങ്ങൾ പഠിക്കേണ്ടത് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളാണ്. ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട സൈറ്റുകളൊക്കെ റെഫർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ടോപ്പിക്ക് പഠിക്കാവുന്നതാണ്. കറണ്ട് അഫയേഴ്സ് റിലേറ്റ് ചെയ്ത് തന്നെ ഈ ടോപ്പിക്ക് പഠിക്കുക. മാത്സിലോട്ടേക്ക് വരുമ്പോൾ നമ്മൾ ഇവിടെ പഠിക്കുന്നത് അഞ്ചാമത്തെ ദിവസം പഠിക്കുന്നത് ഭിന്നസംഖ്യകൾ എന്ന ടോപ്പിക്കാണ്. ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ക്വസ്റ്റ്യൻ ടാഗിന്റെ ബേസിക്സ് പഠിച്ചു. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് എന്ന ടോപ്പിക്ക് കംപ്ലീറ്റ് ആയി പഠിക്കുകയാണ്. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക? Previous year questions maximum workout ചെയ്യുക. കാരണം എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലും ക്വസ്റ്റ്യൻ ടാഗ് എന്ന ഭാഗത്തു നിന്ന് ഒരു ക്വസ്റ്റ്യൻ ഷുവർ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഷുവർ ഷോർട്ട് ആയിട്ട് കിട്ടുന്ന ഒരു ഏരിയ ആണ് എന്തെന്ന് പറയുന്നത്, ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുന്നത്. മലയാളത്തിലേക്ക് വരുമ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒറ്റപ്പദമാണ്. അപ്പൊ അഞ്ചാമത്തെ ദിവസം നമ്മൾ മലയാളത്തിൽ ഒറ്റപ്പദം സ്റ്റാർട്ട് ചെയ്തു. ഇനി ആറാമത്തെ ദിവസം നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ടെന്ന് നോക്കാം. ആറാമത്തെ ദിവസത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ആർട്ട്, ലിറ്ററേച്ചർ ആൻഡ് സ്പോർട്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മേഖലയും കുറേ പേർക്കൊക്കെ ഡ്രൈ ആയിട്ട് തോന്നിയ ഒരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ കായികം എന്ന മേഖലയിൽ പ്രധാന കായിക ഇനങ്ങളും പങ്കെടുക്കുന്ന കളിക്കാരുടെ എണ്ണം, കളികളുമായി ബന്ധപ്പെട്ട പ്രധാന പദങ്ങൾ, ഇത്രയും ടോപ്പിക്സ് ആയിരിക്കും നമ്മൾ ഡേ സിക്സിൽ പഠിക്കുന്നത്. ഇവിടെ തന്നെ നമ്മൾ കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ തുടങ്ങുകയാണ്. നമ്മൾ ബാക്കിലോട്ടാണ്, അതായത് നമ്മൾ ആദ്യം പഠിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കറണ്ട് അഫയേഴ്സ് ആയിരിക്കും. അതിനുശേഷം നമുക്ക് ബാക്കോട്ട് ബാക്കിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറണ്ട് അഫയേഴ്സ് പഠിക്കാവുന്നതാണ്. സോ നമ്മളിവിടെ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കറണ്ട് അഫയേഴ്സ് ആയിരിക്കും ഡേ സിക്സിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. മാത്സിലേക്ക് വരുമ്പം ഭിന്നസംഖ്യകൾ കഴിഞ്ഞ ദിവസം സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഈ ദിവസവും നിങ്ങൾ ഏത് പഠിക്കുക? ഭിന്നസംഖ്യകൾ പഠിക്കുക. ഇംഗ്ലീഷിലോട്ട് നമ്മൾ സിംഗുലർ ആൻഡ് പ്ലൂറൽ എന്ന ടോപ്പിക്കാണ് ഇംഗ്ലീഷിൽ നമ്മൾ ഡേ സിക്സിൽ പഠിക്കുന്നത്. മലയാളത്തിൽ നമ്മൾ വീണ്ടും എന്താണ് പഠിക്കുന്നത്? ഒറ്റപ്പദം എന്ന ടോപ്പിക്കാണ് മലയാളത്തിൽ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇനി ഡേ സെവനിൽ എന്തൊക്കെ പഠിക്കണമെന്ന് നോക്കിയാലോ. ഡേ സെവനിൽ നമ്മൾ സുപ്രധാന നിയമങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സുപ്രധാന നിയമങ്ങളുടെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്കറിയാലോ. നമുക്ക് ഒരുപാട് നിയമങ്ങൾ പഠിക്കാനുണ്ടല്ലേ, ഒരുപാട് ആക്ടുകൾ പഠിക്കാനുണ്ട്. ആ ആക്ടുകളിൽ തന്നെ വളരെ വളരെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന കുറച്ച് ആക്ടുകളുണ്ട്. ഏതൊക്കെയാണ്? Right to Information Act, Human Rights Act, POCSO Act, Consumer Protection Act തുടങ്ങിയ ആക്ടുകളൊക്കെയാണ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ മസ്റ്റ് ആയിട്ടും ഈ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ആക്ടുകൾ കൃത്യമായി പഠിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പൊ നമ്മുടെ ആക്ടുകളിലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആക്ടാണ് ഏതെന്ന് പറയുന്നത്? Right to Information Act. അപ്പൊ നിങ്ങൾ ഡേ സെവനിൽ നിങ്ങൾ പഠിക്കേണ്ടത് ഏതാണ്? വിവരാവകാശ നിയമമാണ്. അപ്പം ഈ ഒരു പോർഷനിൽ നിന്ന് നിങ്ങൾക്ക് എത്ര ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും നിങ്ങൾ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടുമായി ബന്ധപ്പെട്ട എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെയും ഒരു വട്ടമെങ്കിലും കടന്നു പോയിട്ടുണ്ടെന്ന് നിങ്ങൾ ഈ ദിവസത്തിൽ ഉറപ്പുവരുത്തുക. പിന്നെ നമുക്കിവിടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ മൗലിക അവകാശങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. മൗലിക അവകാശങ്ങൾ, ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്നത് ഫസ്റ്റ് ടൈം പഠിക്കുന്നവർക്ക് വലിയൊരു ടോപ്പിക് ആയിരിക്കും അല്ലേ? അപ്പം അല്ലാണ്ട് പഠിക്കുന്നവർക്ക്, അല്ലാതെ ഓൾറെഡി പി എസ് സി പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇതൊരു റിവിഷൻ ആയിട്ട് എടുക്കാം. അല്ലാതെ ഫസ്റ്റ് ടൈം പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മൗലിക അവകാശങ്ങൾ ആർട്ടിക്കിൾ പന്ത്രണ്ട് തൊട്ടിട്ട് ഇരുപത്തിരണ്ട് വരെ പഠിക്കുക. ഓക്കെ, അടുത്തത് മാത്സ് ആണ്. മാത്സിൽ ഭിന്നസംഖ്യകൾ തന്നെയാണ് നമ്മൾ ഇവിടെയും പഠിക്കുന്നത്. ഇംഗ്ലീഷിൽ സിംഗുലർ ആൻഡ് പ്ലൂരൽ, മലയാളത്തിൽ ഒറ്റപ്പദം തന്നെ റിപ്പീറ്റ് ചെയ്യുകയാണ്. അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു നിങ്ങൾ ആറ് ദിവസം പഠിക്കുകയാണെങ്കിൽ ഏഴാം ദിവസം റിവിഷൻ ചെയ്യണമെന്ന്. അപ്പം നമ്മൾ ഈ ഒരു ടൈം ടേബിൾ പ്രകാരം നിങ്ങൾ ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് സിസ്റ്റമാറ്റിക്കായി കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചു. സോ എട്ടാം ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ടും റിവിഷന് വേണ്ടിയിട്ട് ആ ഒരു ദിവസം മാറ്റി വെക്കുക. ഇത് റിവിഷൻ ഡേ ആണ്. ഒരു റിവിഷൻ ഡേയിൽ നിങ്ങൾക്ക് മുന്നേ മുന്നത്തെ ഏഴ് ദിവസത്തിൽ ഏതെങ്കിലും ടോപ്പിക്കുകൾ പെൻഡിങ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ എട്ടാമത്തെ ദിവസത്തിൽ ആ ടോപ്പിക്ക് കവർ ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഈ കഴിഞ്ഞ ഏഴ് ദിവസങ്ങളിൽ നിങ്ങൾ പഠിച്ച ടോപ്പിക്സിൻ്റെ ഒക്കെ ഒരു ലിസ്റ്റ് എടുത്തിട്ട് ആ ഭാഗത്തു നിന്ന് വന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക, പോൾസ് ചെയ്ത് നോക്കുക. ടെലിഗ്രാം പോൾ ടെലിഗ്രാമിൽ ഒരുപാട് പോൾസ് അവൈലബിൾ ആണല്ലേ. അപ്പോൾ പോളൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നുണ്ടോ, നിങ്ങൾക്ക് റീകളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. അപ്പോൾ നമുക്ക് ഒൻപതാമത്തെ ദിവസത്തിലേക്ക് കടക്കാം. ഒൻപതാമത്തെ ദിവസത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ സെക്കൻഡ് പാർട്ട് അല്ലേ, മൗലിക അവകാശങ്ങൾ നമ്മൾ ഇരുപത്തിരണ്ട് വരെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇരുപത്തി മൂന്ന് തൊട്ടിട്ട് മുപ്പത്തിരണ്ട് വരെയാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. ബയോളജീൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ പഠിക്കുന്നത് ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്തതാ രോഗങ്ങളും എന്ന ടോപ്പിക്കാണ്. വലിയ ടോപ്പിക്കാണ്, അതുകൊണ്ട് നമ്മളത് കട്ട് ചെയ്തിട്ടാണ് പഠിക്കുന്നത്. അതായത് നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് ഫുൾ ജീവകങ്ങളും ധാതുക്കളും അതിൻ്റെ രോഗങ്ങളും ഒന്നും പഠിക്കണില്ല. നമ്മൾ എന്ത് ചെയ്യുന്നു, കുറച്ച് കുറച്ചായിട്ടാണ് പഠിക്കുന്നത്. അപ്പം ഡേ നയനിൽ നിങ്ങളത് പകുതി കുറച്ച് ഭാഗം പഠിക്കുക, അതിനുശേഷം തൊട്ടടുത്ത ദിവസം എന്ത് ചെയ്യുക, ബാക്കി പഠിക്കുക. അപ്പം മാത്സിന്റെ ഭാഗത്തു നിന്ന് നമ്മൾ ശതമാനം എന്ന ടോപ്പിക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ശതമാനം എന്ന ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന, അതായത് ഏത് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാലും ശതമാനത്തിന്റെ ഭാഗത്തു നിന്ന് എന്തുണ്ടാവാറുണ്ട്, ഒരു ക്വസ്റ്റ്യൻ ഷുവർ ഷോട്ട് ആണ്. അവിടെ ശതമാനം സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾ ഡേ നയനിൽ നിങ്ങൾ ഇംഗ്ലീഷിൽ പഠിക്കേണ്ടത് കളക്റ്റീവ് നൗൺസ് ആണ്. ഓക്കെ, കളക്റ്റീവ് നൗൺസ് പഠിക്കുക. മലയാളത്തിൽ നമ്മളോട് പഠിക്കുന്ന ടോപ്പിക് ഏതാണ്, പരിഭാഷ എന്ന ടോപ്പിക്കാണ്. ഇനി ഡേ ടെന്നിൽ നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ടെന്ന് നോക്കാം. ഡേ ടെന്നിൽ നമ്മൾ പഠിക്കുന്നത് ബയോളജിയിൽ മുന്നേ പഠിച്ചത് തന്നെ ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്തതാ രോഗങ്ങളും നമ്മൾ കുറച്ച് ഭാഗം ഒൻപതാമത്തെ ദിവസം പഠിച്ചിരുന്നു. പത്താമത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, അതിന്റെ ബാക്കിയായിട്ട് പഠിക്കുക. ഇനി ഇവിടെ നമ്മൾ കറണ്ട് അഫേഴ്സും കൂടി പഠിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഡേ പത്തിൽ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, പുരസ്കാരങ്ങൾ പഠിക്കാൻ പോവാണ്. അതായത് ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ, കറണ്ട് അഫേഴ്സിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളെല്ലാം എന്ത് ചെയ്യുക, ഒന്ന് റെഫർ ചെയ്ത് പോവുക. മാത്സിൽ വീണ്ടും നമ്മൾ ശതമാനം തന്നെ, ശതമാനത്തിലെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യും. ഇംഗ്ലീഷിൽ എന്ത് ചെയ്യുന്നു, change of gender, change of gender എന്നുള്ള ടോപ്പിക്കാണ് ഇംഗ്ലീഷിൽ പഠിക്കേണ്ടത്. മലയാളത്തിൽ പഠിക്കേണ്ട ടോപ്പിക്ക് വിപരീത പദങ്ങൾ എന്ന ടോപ്പിക്കാണ് മലയാളത്തിൽ പഠിക്കേണ്ടത്. ഇനി ഡേ ലെവൻ നോക്കാം. ഡേ ലെവനിലോട്ടേക്ക് വരുമ്പോൾ നമ്മളവിടെ ജോഗ്രഫി സ്റ്റാർട്ട് ചെയ്യാണ്, ഫിസിക്കൽ ജോഗ്രഫി സ്റ്റാർട്ട് ചെയ്യാണ്. അവിടെ നമ്മൾ ഫസ്റ്റ് പഠിക്കുന്നത് അന്തരീക്ഷ പാളികൾ എന്ന ടോപ്പിക്കാണ്. അന്തരീക്ഷ പാളികളുടെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് അറിയാലോ, ഷുവർ ഷോട്ടാണ്. അവിടുന്ന് ക്വസ്റ്റ്യൻസ് എപ്പോഴും വരാറുള്ളതാണ്. പ്രത്യേകിച്ച് സ്ട്രാറ്റോസ്ഫിയർ, ട്രോപ്പോസ്ഫിയറിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് വരാറുള്ളതാണ്. അതുകൊണ്ട് അന്തരീക്ഷ പാളികൾ നിങ്ങൾ ഡേ ലെവലിൽ പഠിക്കുക. പിന്നെ നമ്മൾ ഇവിടെ കേരള history സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. കേരള history യിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് യൂറോപ്യന്മാരുടെ ആഗമനമാണ്. യൂറോപ്യന്മാരുടെ ആഗമനം എന്ന് പറയുന്നത് വളരെ വാസ്റ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. സോ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് യൂറോപ്യന്മാരുടെ ആഗമനം മൊത്തം പഠിക്കുക എന്നുള്ളത് പ്രാക്ടിക്കൽ അല്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, പോർച്ചുഗീസുകാരെയും ഡച്ചുകാരെയും പഠിക്കുക. അവരുടെ കോൺട്രിബ്യൂഷൻസും അവരിവിടെ വന്നപ്പോൾ നടന്ന പ്രധാനപ്പെട്ട ഈവന്റ്സ് ഏതൊക്കെയാണെന്ന് നിങ്ങൾ കൃത്യമായിട്ട് നോക്കി പോവുക. മാത്സിൽ നമ്മൾ മെന്റൽ എബിലിറ്റി എന്ന ഭാഗത്തു നിന്നും ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള പ്രശ്നങ്ങൾ എന്ന ടോപ്പിക്കാണ് ഡേ ലെവലിൽ നോക്കുന്നത്. ഇംഗ്ലീഷിൽ നമ്മൾ ഒരു ടോപ്പിക്, ഒരു പ്രധാനപ്പെട്ട ടോപ്പിക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതാണ് കോൺകോഡ്. നിങ്ങൾക്കറിയാലോ, സബ്ജക്ട് വെർബ് എഗ്രിമെന്റ് അല്ലേ? വളരെ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത് ഈ ഒരു കോൺകോഡ് എന്ന ഭാഗത്തു നിന്നാണ്. കൃത്യമായിട്ടും കോൺകോഡ് പഠിക്കുക നിങ്ങൾ. അപ്പൊ ഡേ ലെവലിൽ ഇംഗ്ലീഷിൽ പഠിക്കാനുള്ള ടോപ്പിക്ക് കോൺകോഡ് ആണ്. മലയാളത്തിൽ നമ്മൾ വചനം എന്ന ടോപ്പിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. ഡേ പന്ത്രണ്ടിലേക്ക് വരാം. ഡേ പന്ത്രണ്ടിലേക്ക് വരുമ്പം നമ്മൾ കേരള history യിൽ കഴിഞ്ഞ ദിവസം പഠിച്ചതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് യൂറോപ്യന്മാരുടെ ആഗമനം തന്നെയാണ് പഠിക്കുന്നത്. മുന്നേ നമ്മൾ പോർച്ചുഗീസുകാരെയും ഡച്ചുകാരെയും പഠിച്ചെങ്കിൽ ഡേ പന്ത്രണ്ടിൽ നമ്മൾ പഠിക്കുന്നത് ബ്രിട്ടീഷുകാരെയും ഫ്രഞ്ചുകാരെയുമാണ്. അവർ അവർ നമുക്ക് തന്ന പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻസും ആ സമയത്ത് നടന്ന പ്രധാനപ്പെട്ട ഈവൻസും എന്ത് ചെയ്യുക, ഡേ പന്ത്രണ്ടിൽ പഠിക്കുക. ഇവിടെ നമ്മൾ കെമിസ്ട്രി ഡേ പന്ത്രണ്ട് ആകുമ്പോഴേക്കും നമ്മൾ കെമിസ്ട്രി സ്റ്റാർട്ട് ചെയ്യും. കെമിസ്ട്രിയിൽ നിങ്ങൾ പഠിക്കേണ്ട സബ്ജക്റ്റ് ടോപ്പിക് ഏതാണ്? ആറ്റം എന്ന ടോപ്പിക്കാണ്. അപ്പൊ ആറ്റവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട എസ് സി ആർ ടി ചാപ്റ്ററുകൾ നിങ്ങൾ കൃത്യമായിട്ട് റെഫർ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. മാത്സിലേക്ക് വരുമ്പം ലാഭവും നഷ്ടവും എന്ന പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്ക് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ലാഭവും നഷ്ടവും നിങ്ങൾക്കറിയാലോ, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ലാഭത്തിന്റെയും നഷ്ടത്തിന്റെയും ആ ഒരു ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുള്ളതാണ്. ഇംഗ്ലീഷിൽ നമ്മൾ വീണ്ടും കോൺകോഡ് തന്നെയാണ് പഠിക്കുന്നത്. കോൺകോഡ് വലിയൊരു ടോപ്പിക്കാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഡേയും കോൺകോഡ് പഠിച്ചു, ഈ ഡേയും നിങ്ങൾ എന്ത് ചെയ്യുക, കോൺകോഡ് കൃത്യമായിട്ട് പഠിക്കുക. അതിൽ നിന്ന് വന്നിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. ഇവിടെ നമ്മൾ മലയാളത്തിൽ സമാന പദം എന്ന ടോപ്പിക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. സമാന പദം അല്ലെങ്കിൽ സമാന പദം എന്ന ടോപ്പിക്ക്, പര്യായ പദം എന്ന ടോപ്പിക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അവിടുന്ന് ക്വസ്റ്റ്യൻസ് കുറച്ച് ടഫ് ലെവലിലൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നതും ആ ഒരു മേഖലയിൽ നിന്നാണ്. സോ നമ്മൾ ഡേ പന്ത്രണ്ടില് സമാന പദം എന്ന ടോപ്പിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു മലയാളത്തിൽ. ഇനി നമ്മൾ ഡേ പതിമൂന്നിലേക്ക് വരുമ്പം നമ്മൾ വേൾഡ് റെവല്യൂഷൻസ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിരുന്നു. നമ്മൾ ഫ്രഞ്ച് റെവല്യൂഷൻ പഠിച്ചു, അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസ് പഠിച്ചു. ഇനി പതിമൂന്നാമത്തെ ദിവസം ആകുമ്പോഴേക്കും നമ്മൾ ഏത് ഏത് റെവല്യൂഷൻ പഠിക്കുകയാണ്? ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം കൂടി നമ്മൾ പഠിക്കുകയാണ്. നമ്മൾ സ്പോർട്സ് ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സുകളിൽ കവർ ചെയ്തു. ഡേ പതിമൂന്നിലോട്ടേക്ക് വരുമ്പോൾ നമ്മൾ ആർട്ടിന്റെ ഭാഗത്ത് നിന്ന്, കലയുടെ ഭാഗത്ത് നിന്നും കലാരൂപം എന്ന ടോപ്പിക്ക് പഠിക്കും. മാത്സിൽ നമ്മൾ വീണ്ടും ലാഭവും നഷ്ടവും തന്നെയാണ് പഠിക്കുന്നത്. കാരണം ലാഭവും നഷ്ടവും വാസ്റ്റ് ആയിട്ടുള്ള അത്യാവശ്യം വലിയൊരു ടോപ്പിക്കാണ്. സോ നമ്മൾ ഡേ പതിമൂന്നിലും ലാഭവും നഷ്ടവും തന്നെ പഠിക്കുന്നു. ഇംഗ്ലീഷിൽ നിങ്ങൾ പഠിക്കേണ്ടത് ഇൻഫിനിറ്റീവ്സ് ആൻഡ് ജെറൻസ് എന്നുള്ള ടോപ്പിക്കാണ്. മലയാളത്തിലേക്ക് വരുമ്പം സമാന പദങ്ങൾ എന്ന ടോപ്പിക് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക. കാരണം അത് വലിയൊരു ടോപ്പിക്കാണ്. അടുത്ത നമ്മൾ ഡേ പതിനാലിലേക്ക് പോകുന്നു. ഡേ പതിനാലിലേക്ക് പോകുമ്പോൾ നമുക്ക് പഠിക്കാനുള്ളത് കെമിസ്ട്രിയിൽ നിന്നും തന്മാത്ര അല്ലെ, ദ്രവ്യത്തിന്റെ വിവിധ അവസ്ഥകൾ എന്ന ടോപ്പിക്കാണ് നിങ്ങൾ കെമിസ്ട്രിയിൽ പഠിക്കേണ്ടത്. കേരള history യിൽ നമ്മൾ ട്രാവൻകൂർ history സ്റ്റാർട്ട് ചെയ്യുകയാണ്. ട്രാവൻകൂർ history യിൽ മാർത്താണ്ഡവർമ്മ തൊട്ടിട്ട് ഗൗരി പാർവതിബായി വരെയുള്ള രാജാക്കന്മാരെ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക.
അടുത്തത് നമ്മൾ മാത്സിലേക്ക് വരുമ്പോൾ നമ്മൾ പലിശ എന്നുള്ള ടോപ്പിക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. സിമ്പിൾ ഇൻട്രസ്റ്റ് സിമ്പിൾ ഇൻട്രസ്റ്റും കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് അല്ലേ? അപ്പൊ പലിശ എന്നുള്ള ടോപ്പിക് നിങ്ങൾ ഡേ പതിനാലില് സ്റ്റാർട്ട് ചെയ്യുക. ഇംഗ്ലീഷിൽ നമ്മൾ പഠിക്കുന്നത് ഇൻഫിനിറ്റീവ്സ് ആൻഡ് ജെറൻസിന്റെ സെക്കൻഡ് പാർട്ട് അല്ലേ? ആ ഫസ്റ്റ് ഡേ പതിമൂന്നിൽ നമ്മൾ ഇൻഫിനിറ്റീവ്സ് ആൻഡ് ജെറൻസ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഡേ പതിനാലിലേക്ക് വരുമ്പം ഇൻഫിനിറ്റീവ്സ് ആൻഡ് ജെറൻസ് എന്നുള്ള ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് മാക്സിമം വർക്കൗട്ട് ചെയ്യുക. സമാന പദം വീണ്ടും വരുന്നുണ്ട്. മലയാളത്തിൽ സമാന പദത്തിൽ നിന്നുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഡേ പതിനഞ്ചിലേക്ക് വരുമ്പം കേരള history യിൽ നമ്മുടെ ട്രാവൻകൂർ history യിൽ നമ്മൾ പാർവതിഭായിയുടെ വരെ ഉള്ള ചരിത്രം പഠിച്ചു വെച്ചിരുന്നു. ഇനി നമ്മൾ അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് നമ്മൾ സ്വാതി തിരുനാൾ തൊട്ടിട്ട് ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള history യാണ് നമ്മൾ ഡേ പതിനഞ്ചിൽ പഠിക്കേണ്ടത്. കെമിസ്ട്രിയിലേക്ക് വരുമ്പോൾ നമ്മൾ വാതക നിയമങ്ങൾ പഠിക്കുക. മാത്സിലേക്ക് വരുമ്പോൾ പലിശ, മുന്നേ പഠിച്ച പലിശ, അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് പലിശ എന്നുള്ള ടോപ്പിക്ക് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ നമ്മളവിടെ ടെൻസ് എന്ന ടോപ്പിക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ടെൻസ് എന്ന് പറയുന്നത് പാസ്റ്റ് ടെൻസ് ആണ്. അപ്പോൾ ഇവിടെ പാസ്റ്റ് ടെൻസ് സ്റ്റാർട്ട് ചെയ്തു. മലയാളത്തിലേക്ക് വരുമ്പോൾ നമ്മൾ പര്യായ പദങ്ങൾ എന്ന മറ്റൊരു വലിയ ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഡേ പതിനഞ്ചിൽ നമ്മൾ പഠിക്കുന്നത് പര്യായ പദങ്ങളാണ്. അപ്പൊ ഈ രീതിയിൽ ഇപ്പൊ നമ്മൾ ഇത് ഈ രീതിയിലാണ് നമ്മൾ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ടൈം ടേബിളിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ അനലൈസ് ചെയ്തിട്ട് അതിൽ വന്നിരിക്കുന്ന ഹോട്ട് ടോപ്പിക്സ് ആണ് നമ്മൾ മെയിൻ ആയിട്ടും ആദ്യം ആദ്യം ദിവസങ്ങളിൽ ഇടുന്നത്. അപ്പൊ ആദ്യത്തെ ദിവസങ്ങളെല്ലാം നമ്മൾ ഹോട്ട് ടോപ്പിക്സ് ആയിരിക്കും കവർ ചെയ്യുന്നത്. ആദ്യത്തെ ദിവസങ്ങളിൽ മാത്രമല്ല, ഈ ഒരു സ്റ്റഡി പ്ലാനിലുടനീളം നമ്മൾ ഏറ്റവും ഫോക്കസ് കൊടുത്ത് പഠിക്കാൻ തരുന്ന വിഷയങ്ങൾ എന്ന് പറയുന്നത് ഏതായിരിക്കും? ഈ ഹോട്ട് ടോപ്പിക്സ് ആയിരിക്കും. അപ്പം ഇത്തരത്തിൽ കൃത്യമായിട്ടൊരു study plan ഉണ്ടാക്കി അത് കൺസിസ്റ്റന്റ് ആയിട്ട് ഫോളോ ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കിപ്പോൾ എ എസ് എം പോലെ ഒരു പരീക്ഷേനെയൊക്കെ നമുക്ക് അഭിമുഖീകരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീക്ക് ഏരിയാസും സ്ട്രോങ് ഏരിയാസും ഒക്കെ ഐഡന്റിഫൈ ചെയ്തിട്ട് ഹോട്ട് ടോപ്പിക്സ് ഐഡന്റിഫൈ ചെയ്തിട്ട് എന്ത് ചെയ്യുക, കൃത്യമായിട്ടുള്ള ഒരു study plan ഉണ്ടാക്കുക. അപ്പോൾ ഇതൊരു പതിനഞ്ച് ദിവസത്തെ study plan ആണ്. ഇതുപോലെ നമുക്ക് എന്തുണ്ട്, അപ്പോൾ ഇതുപോലെ എക്സാമിങ് അടുത്തു, ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഇത് പതിനഞ്ച് ദിവസത്തെ study plan ആണ്. അപ്പോൾ ഇതുപോലെ മുപ്പത് ദിവസത്തേക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സി സി ഒരു ക്രാഷ് ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ് എ എസ് എം എക്സാമിന് വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു ബാച്ചിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള thirty day study plan ലഭിക്കുന്നതായിരിക്കും, ഒരു റിവിഷൻ സ്ട്രാറ്റജി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റഡി പ്ലാനിൽ ഇതുപോലെ മുന്നേ കാണിച്ചതുപോലെ ഹോട്ട് ടോപ്പിക്സ് എല്ലാം ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള ഒരു പ്ലാൻ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് റെക്കോർഡ് ലൈവ് ക്ലാസ്സസ് ഉണ്ടാവും. ലൈവ് ക്ലാസ്സസിന്റെ റെക്കോർഡഡ് വേർഷൻസ് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ അതിന്റെ പി ഡി എഫ് നോട്ട്സുകൾ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മോക്ക് എക്സാംസും അതുപോലെ തന്നെ ഡെയിലി എക്സാംസും കൃത്യമായിട്ടുള്ള മെന്റർഷിപ്പ് സപ്പോർട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ബാച്ചിന്റെ ഭാഗമാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസ് കാണുന്നതിനായി നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thank.